തിരികെ വാർത്തകളിലേക്ക്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കായി മമ്മൂട്ടിയുടെ നേതൃത്വത്തിലുള്ള കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ആവിഷ്കരിച്ച വിദ്യാമൃതം പദ്ധതിയുടെ നാലാം ഘട്ടം കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്തു. എസ് എസ് എൽ സിയും പ്ലസ് ടുവും വിജയിച്ച നിർധന വിദ്യാർത്ഥികൾക്ക് M G M group of ഇൻസ്റ്റിറ്റ്യൂഷൻസുമായി ചേർന്ന് തുടർ പഠനത്തിന് അവസരമൊരുക്കുന്ന പദ്ധതിയാണ് വിദ്യാമൃതം. സാമ്പത്തികമായി പിന്നോക്കമുള്ളവർ, മാതാവോ പിതാവോ നഷ്ടപ്പെട്ടു പോയവർ, ക്യാൻസർ മുതലായ രോഗങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബത്തിലെ വിദ്യാർത്ഥികൾ, പരിമിതമായ ജീവിത സാഹചര്യങ്ങൾ മൂലം മികച്ച പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുവാൻ കഴിയാത്തവർ, ആദിവാസി മേഖലകളിലെ കുട്ടികൾ എന്നിങ്ങനെ ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് അടിസ്ഥാനത്തിലായിരിക്കും പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാക്കുക. പദ്ധതിയുടെ ധാരണാപത്രം കെയർ ആൻഡ് ഷെയർ മുഖ്യ രക്ഷാധികാരി മമ്മൂട്ടിയും M G M group vice chairman Jabson വർഗീസും ഒപ്പുവച്ചു.
ഇത് ശരിക്കും പറഞ്ഞാൽ മനുഷ്യ ജീവിതം തന്നെ ചേർത്ത് വെക്കലിൻ്റെയും പങ്കുവെക്കലിൻ്റെയും കഥകളാണ്. മനുഷ്യ ലോകം, നമ്മുടെ ലോകം എത്രത്തോളം വളർന്നു തന്നെ പരസ്പരം ചേർത്ത് കൂടെ നിർത്തുകയും പങ്കുവെക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ്. നമുക്ക് ഉള്ളത് നമുക്ക് മാത്രമല്ലാതെ നമ്മുടെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോഴാണ് നമ്മൾ പൂർണ്ണരാകുന്നത്. കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്നത് ഒരു സങ്കല്പമാണ്. അത് ആ സങ്കല്പം സജീവമാക്കുന്നത് ഈ പ്രവർത്തനങ്ങളിലൂടെയാണ്. ഇത്രത്തോളം കൊണ്ടുവരാൻ സാധിച്ചതിന് വലിയ